യുക്തിവാദങ്ങളുടെയും യുക്തിഭദ്രമായ ചിന്തകളുടെയും സീമയിൽ മാത്രം ജീവിക്കുകയും അവരോട് ഇടപെടുകയും ചെയ്ത് അതൊരു വൈകാരികതയായി തീർന്ന് അതിൽ തീവ്രമായി ഘോരമായി സംസാരിച്ച് ഒരുവൻ യാദൃച്ഛികമായി പോയി ഏതെങ്കിലും ഒരാളിൽ അതേ ശബ്ദ തന്മാത്രകളിലൂടെ ലഭിക്കുന്ന ഒരു ഭാഗവതത്തിൻ്റെയോ രാമായണത്തിൻ്റെയോ ഈണം കേട്ട് കഴിയുമ്പോഴേ ഇവൻ്റെ യുക്തിയെല്ലാം ഒരു നിമിഷം കൊണ്ട് വിടും.
ശരിയാണ് സ്വാമി.
കണ്ണിൽ നിന്ന് കണ്ണുനീർ വീഴും. തൻ്റെ ജീവിതം കളഞ്ഞു എന്നുള്ള അർത്ഥത്തിൽ നേരത്തെയുള്ളവനോട് പക വരും. രാവിലെ എട്ട് മണിക്ക് സ്നേഹത്തോടെ സംസാരിക്കാൻ തുടങ്ങി രാവിലത്തെ കാപ്പി കുടിച്ചു, പലഹാരവും തിന്നു, ഒരു നാല് മണിക്കൂർ ഉദയാൽ പരം നാല് മണിക്കൂർ കഴിഞ്ഞ് പിത്തപ്രകൃതത്തിലേക്ക് രക്തം കടന്ന് കഴിഞ്ഞപ്പോഴേക്ക് ശരീരം പെട്ടെന്ന് ചൂടായി. അച്ഛനെയും പട്ടിയെയും തിരിച്ചറിയില്ലാത്ത പോലെ വഴക്കും. ഭാര്യയും ഭർത്താവും ടെറസിൻ്റെ മുകളിലിരുന്ന് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ തുടങ്ങി സമയമങ്ങോട്ട് കടക്കുമ്പോൾ ഉദയം കഴിഞ്ഞ് നാല് മണിക്കൂർ, വീണ്ടും ഒരു നാല് മണിക്കൂർ കടന്ന് എട്ട് മണിക്കൂർ കഴിയുമ്പോഴേക്ക് സ്വഭാവം മാറുമോ? അതായത് ഒരാളുടെ സ്വഭാവം ഉദിച്ചുയർന്നു വരുന്നതിനനുസരിച്ച് അയാളുടെ കോശങ്ങളിൽ ഒരു ഉദയവും ഒരസ്തമയവുമുണ്ടോ? രാത്രിയിൽ എങ്ങനെ ജീവിക്കണമെന്നറിയാത്തവൻ ആരോഗ്യം ഉണ്ടാവില്ല. ഒരു ദിവസം എങ്ങനെയാണ് എരിഞ്ഞടങ്ങുന്നത് എന്നറിയാത്തവൻ ജീവിക്കുകയല്ല ചെയ്യുന്നത്,
ശരിക്കും എരിഞ്ഞടങ്ങുകയാണ് ചെയ്യുന്നത്.
എരിഞ്ഞടങ്ങുകയാണ് ചെയ്യുന്നത്.
നമസ്കാരം സ്വാമിജി. വ്യക്തിനിഷ്ഠമായിട്ടുള്ളൊരു സമയമാപിനി സങ്കല്പത്തെക്കുറിച്ച് നമ്മൾ സമഗ്രമായി പറഞ്ഞു. ആ അർത്ഥത്തിലൊരു ശാന്തമായൊരു മാനസികാവസ്ഥയാണ്. പിന്നീടതൊരു സമഷ്ടിതലത്തിലുള്ളൊരു കാലസങ്കല്പത്തെക്കുറിച്ച് പറഞ്ഞു വരവെയാണ്, അങ്ങനൊരു വഴിയിലാണുള്ളത്. അതുവഴി നമുക്ക് പോകാമോ സ്വാമി?
തീർച്ചയായും നമ്മൾ അതിൻ്റെ ഏറ്റവും സൂക്ഷ്മമായത് അക്ഷി നിമിഷത്തിലും സൂക്ഷ്മമായതിനെ പറഞ്ഞ അക്ഷി നിമിഷം പറഞ്ഞു.
അതെ,
അത് കഴിഞ്ഞാൽ ഇത് കല മുതലായ സമയ ഗണനയിലൂടെയാണ് വളർന്നു വരുന്നത്.
പറയൂ സ്വാമിജി.
ആ കല കഴിഞ്ഞാൽ സമയത്തിൻ്റെ ഏറ്റവും ചെറിയ ചെറിയ ഇത് കഴിഞ്ഞാൽ അത് നമുക്ക് സ്ഥൂലമായി പ്രകടമാകുന്നത് പകലും രാവുമാണ്.
അതെ,
മുഹൂർത്തങ്ങൾ, നിമിഷങ്ങൾ, കലകൾ ഇവയൊക്കെ വളർന്ന്, കല, നിമിഷം, മുഹൂർത്തം ഇവയൊക്കെ വളർന്ന് എത്തുന്ന ഒന്നാണ്
പകലും
പകൽ. ഒരു പകൽ, ഒരു രാത്രി. ഈ പകലും രാവും ചേർന്നതിന് അഹോരാത്രമെന്ന് പറയും.
ദിനമെന്ന ശബ്ദത്തിന് പകലെന്ന് മാത്രം അർത്ഥം, ദിവസമെന്ന് പറഞ്ഞാലും പകലെന്ന് മാത്രം അർത്ഥം. നമ്മൾ ദിവസത്തെ പകലെന്ന അർത്ഥത്തിലും ഉപയോഗിക്കാറുണ്ട്, പകലും രാത്രിയും കൂടെ ചേർന്നതിനും ഉപയോഗിക്കാറുണ്ട്
അതെ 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 സ്വാമിജി.
മലയാളത്തിലിപ്പോൾ.
അതെ
ദിവരാത്രങ്ങൾ എന്ന് പറഞ്ഞാൽ, ദിനരാത്രങ്ങൾ എന്ന് പറഞ്ഞാൽ രാവും പകലും ഒന്നിച്ചാവും.
അതെ.
അതിന് അഹോരാത്രം, രാത്രിയും പകലും ചേർന്നത്, അഹസ് പകൽ. അപ്പോൾ ഈ ദിനങ്ങൾ ചേർന്ന് ആഴ്ചകളുണ്ടാവും,
അതെ
ദിനങ്ങൾ ചേർന്ന് പക്കങ്ങളുണ്ടാവും.
അതെ.
ഭാരതീയ സങ്കല്പത്തിൽ ഒന്ന് മുതൽ എട്ട് വരെയുള്ളതിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്. സൂര്യനോട് ചന്ദ്രനോടോ ഒക്കെ ചേർത്ത് പറയുമ്പോൾ ഈഷദ് വ്യത്യാസങ്ങൾ പ്രതിപദ മുതൽ അഷ്ടമി വരെയാണ്. പഴയ കാലത്തൊക്കെ എട്ടാം ദിവസമാണ് അഷ്ടമി അവധിയാണ്. കാരണം സൂര്യരശ്മിക്കും ചന്ദ്രരശ്മിക്കുമൊക്കെ മാറ്റം വരുന്നതാണ് കണക്കിലെടുത്തിരുന്നത്.
മനസ്സിലായി സ്വാമിജി.
അത് ആണ് അന്നത്തെ മനുഷ്യൻ്റെ കോശങ്ങളിൽ വരുന്ന പരിണാമം, പെട്ടെന്ന് പ്രകടമാകുന്നവരിലെ പരിണാമം, കുറച്ച് പ്രകടമാകുന്നവരിലെ പരിണാമം. അതിജീവനത്തിൻ്റെ ലോകങ്ങൾ അറിയുന്നവനിൽ ദിനരാത്രങ്ങളുടെയും പക്കമാസങ്ങളുടെയും പരിണാമം അറിയാതെ കടന്നുപോകും. ചില രക്തപ്രകൃതികളിൽ, ആധുനിക ഭാഷയിൽ പറഞ്ഞാൽ ഓ നെഗറ്റീവ് രക്തപ്രകൃതിയിലൊക്കെ ഭാവാത്മകത കൂടുതലുണ്ടാവും. യുക്തിവാദങ്ങളുടെയും യുക്തിഭദ്രമായ ചിന്തകളുടെയും സീമയിൽ മാത്രം ജീവിക്കുകയും അവരോട് ഇടപെടുകയും ചെയ്ത് അതൊരു വൈകാരികതയായി തീർന്ന് അതിൽ തീവ്രമായി ഘോരമായി സംസാരിച്ച് ഒരുവൻ യാദൃച്ഛികമായി പോയി ഏതെങ്കിലും ഒരാളിൽ അതേ ശബ്ദ തന്മാത്രകളിലൂടെ ലഭിക്കുന്ന ഒരു ഭാഗവതത്തിൻ്റെയോ രാമായണത്തിൻ്റെയോ ഈണം കേട്ട് കഴിയുമ്പോഴേ ഇവൻ്റെ യുക്തിയെല്ലാം ഒരു നിമിഷം കൊണ്ട് വിടും.
ശരിയാണ് സ്വാമി.
കണ്ണിൽ നിന്ന് കണ്ണുനീർ വീഴും.
തൻ്റെ ജീവിതം കളഞ്ഞു എന്നുള്ള അർത്ഥത്തിൽ നേരത്തെയുള്ളവനോട് പക വരും. അതുകൊണ്ട് ഇത്തരം വികാരജീവികളെ എടുത്തു വയ്ക്കുമ്പോൾ വളരെ സൂക്ഷിക്കണം. സ്ഥാപനങ്ങളിൽ ഇത്തരം വികാരജീവികളായവരോട് അച്ഛനോ അമ്മയോ ബന്ധുക്കളോ ഇടപെടുമ്പോൾ സൂക്ഷിക്കണം. എത്ര കൂടുതൽ ശക്തിയിൽ അവർ നിങ്ങൾക്ക് അനുകൂലമായി വാദിച്ചുവോ അത്രയും ശക്തിയിലായിരിക്കും നിങ്ങൾക്കെതിരായി അവർ വാദിക്കുന്നത്. ഒരു നിമിഷം നിങ്ങൾ സ്നേഹത്തോടുകൂടി അച്ഛനോട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് രാവിലെ എട്ട് മണിക്ക് സ്നേഹത്തോടെ സംസാരിക്കാൻ തുടങ്ങി, രാവിലത്തെ കാപ്പി കുടിച്ചു, പലഹാരവും തിന്നു, ഒരു നാല് മണിക്കൂർ ഉദയാൽ പരം നാല് മണിക്കൂർ കഴിഞ്ഞ് പിത്തപ്രകൃതത്തിലേക്ക് രക്തം കടന്ന് കഴിഞ്ഞപ്പോഴേക്ക് ശരീരം പെട്ടെന്ന് ചൂടായി, അച്ഛനെയും പട്ടിയെയും തിരിച്ചറിയില്ലാത്ത പോലെ വഴക്കും. ഇതിന് ഇഞ്ചക്ഷൻ കൊടുത്തിട്ട് കാര്യമില്ല. ഇവൻ്റെ മൗലികമായ ഘടനയാണ് ഇതിന് കാരണം.
മനസ്സിലായി സ്വാമിജി.
ഇതാണ് പ്രാചീനരും ആയുർവേദവും ഒക്കെ. ഇതൊക്കെ തട്ടിപ്പാണ്. അതുകൊണ്ട് ഒറ്റമൂലികളെയും ചെടികളെയും പച്ചിലകളെയും വിശ്വസിക്കരുത്. പലയിടത്തും എഴുതി വെച്ചിട്ടുണ്ട് പല ആധുനിക ശാസ്ത്രത്തിൻ്റെയും രംഗവേദികളിൽ. ഞങ്ങൾ പറയുന്നതൊക്കെ ശാസ്ത്രീയമാണ്, ഞങ്ങൾ ആക്രി കടയിൽ പലതും എടുത്തുകൊണ്ടെന്ന് വെച്ചിരിക്കുന്നതാണ്, ഞങ്ങൾ പറയുന്നതൊക്കെ മാത്രമേ നിങ്ങൾ വിശ്വസിക്കാവൂ എന്നൊക്കെ ഇന്ന് പറയുന്നുണ്ട്.
ഉണ്ട്.
ജനജീവിതത്തിൽ ആദ്യം ആലോചിക്കണം, ഇതെത്ര മൗലികമായാണ് ഇത് കടന്നു പോകുന്നത്. വീട്ടിൽ ഇത്തരക്കാരുണ്ടോ നിത്യ ഇടപാടിൽ? വിവാഹം കഴിച്ച ഭാര്യയും ഭർത്താവും ടെറസിൻ്റെ മുകളിലിരുന്ന് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ തുടങ്ങി സമയമങ്ങോട്ട് കടക്കുമ്പോൾ ഉദയം കഴിഞ്ഞ് നാല് മണിക്കൂർ, വീണ്ടും ഒരു നാല് മണിക്കൂർ കടന്ന് എട്ട് മണിക്കൂർ കഴിയുമ്പോഴേക്ക് സ്വഭാവം മാറുമോ? അതായത് ഒരാളുടെ സ്വഭാവം ഉദിച്ചുയർന്നു വരുന്നതിനനുസരിച്ച് അയാളുടെ കോശങ്ങളിൽ ഒരു ഉദയവും ഒരസ്തമയവുമുണ്ടോ?
ഓ, വല്ലാത്ത ചോദ്യമാണ് സ്വാമിജി, വല്ലാത്ത ചോദ്യം. കാരണം നമ്മളെപ്പോഴും അനുഭവിക്കുന്നതാണ് ഇത്. ഉദയവുമുണ്ട് അസ്തമയവുമുണ്ട്. നമുക്ക് മാറ്റമുണ്ടാകുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇപ്പോൾ ഈ കേട്ട അറിവിൽ മാറ്റമുണ്ടാകുന്നുണ്ട്.
അപ്പോൾ നമുക്കകത്ത് തന്നെ
ഇതൊക്കെ ഒരു സ്കൂളിൽ കൊണ്ടിരുത്തി പഠിപ്പിച്ച് മാറ്റാൻ പറ്റുമോ?
ഇല്ല സ്വാമിജി, ഒരിക്കലുമില്ല.
പ്രകൃത്യാവുള്ള ഈ പരിണാമങ്ങൾ തൻ്റെ ചുറ്റുപാടുകളോട് ഇടപെടുമ്പോൾ തൻ്റെ രക്തവും മാംസവും മജ്ജയും അതിലെ കോശകോശാന്തരങ്ങളുമെല്ലാം അതിനോട് ഇടപെടുകയും കോശമാപിനി അതിനനുഗുണമായി രൂപപ്പെടുത്തുകയും ചെയ്യുമ്പോൾ ബാഹ്യമായ സൂര്യനും ഭൂമിയും ചന്ദ്രനും ഒരുക്കുന്ന നാടകത്തിനകത്തെ സമയത്തിന് സമാനമായ ഒരു സമയം നമ്മളിൽ ഒരുക്കുന്നുണ്ടോ? ആ കാലമല്ലേ മനസ്സ്? ആ കാലഗണനയെ അറിയണമെങ്കിൽ ഒരുവൻ ബാഹ്യകാലത്തെയും ആന്തരകാലത്തെയും ബാഹ്യാന്തരകാലങ്ങളുടെ സമുചിതമായ പാരസ്പര്യത്തെയും അതൊരുക്കുന്ന ക്രിയാപദ്ധതികളെയും തിരിച്ചറിയണ്ടേ?
വേണം സ്വാമിജി.
ഇതൊക്കെയാ പ്രശ്നം. മാനവ ജീവിതത്തിൻ്റെ അന്തസ്ഥതലങ്ങളെ പുൽകി പഠിക്കുവാൻ ആഗ്രഹിക്കുമ്പോൾ ഉദയം മുതൽ വരുന്ന പരിണാമം,
അതെ,
രാത്രിയിലെ പരിണാമങ്ങൾ
ഈ രാത്രികാലങ്ങളിൽ ഉറക്ക ഉറക്കിൻ്റെ കാലങ്ങളിൽ ഈ ഒരു പരിണാമം അവൻ്റെ സ്വപ്നത്തെ പോലും സ്വാധീനിക്കുന്നുണ്ടല്ലേ സ്വാമി?
ഒരുപാട് സ്വാധീനിക്കും. ഉറങ്ങിക്കഴിഞ്ഞ് ഏറ്റുവരുമ്പോഴുള്ള പരിണാമം ബാഹ്യകാലത്തോട് ചേർന്ന്. ഇത് അഷ്ടദിനങ്ങളായി പഴയ കണക്കതാണ്. ഇപ്പോഴും വടക്കേ ഇന്ത്യയിലെ ചില ആശ്രമങ്ങളിൽ അവധി അഷ്ടമിക്കാണ്,
ആണല്ലേ?
ഞായറല്ല, എട്ടാം ദിവസമാണ്. അത് ഏത് ദിവസവും വരാമെന്നോർത്തോണം ഓരോ കറക്കത്തിലും.
അതെ,
കാരണം ചന്ദ്രനിൽ പരിണാമം ഉണ്ടാവും പ്രതിപദ മുതൽ അഷ്ടമി വരെ. അഷ്ടമി മുതൽ വേറൊരു പരിണാമം ഉണ്ടാവും
അടുത്ത അഷ്ടമി വരെ
വരെ. അതായത് സൂര്യൻ്റെ കലകൾ ചന്ദ്രനിലെത്തും. നമ്മളിൽ നമ്മുടെ മൂന്ന് സ്ഥലങ്ങളാണുള്ളത്. ഒന്ന് മൂലം, മൂലാധാരം. മൂലാധാരവും സ്വാധിഷ്ഠാനവും ചേരുന്ന ലോകം, മണിപൂരകവും അനാഹതവും ചേരുന്ന ലോകം. ഈ ലോകങ്ങളെയൊക്കെ വെച്ചുകൊണ്ട് ഘടനാപരമായ വൈചിത്ര്യങ്ങൾ പഠിക്കാനുണ്ടാവും. ഇവ ഓരോന്നിനെയും ഓരോന്നായി പഠിക്കാനുണ്ടാവും. അതിൽ സൂര്യനും ചന്ദ്രനും അഗ്നിയും ഇത് മൂന്നുമാണ് ഇതിൻ്റെ മൗലികമായി സ്വീകരിക്കപ്പെടുന്നത്. ആഗ്നേയങ്ങളായ കലകൾ, സൗരങ്ങളായ കലകൾ ഹൃദയത്തിലും അതുപോലെ ആഗ്നേയങ്ങൾ സ്വാധിഷ്ഠാനത്തിലും ഉപരി ലോകങ്ങളിൽ ചന്ദ്രപരമായ കലകളും സോമമാകുന്ന കലകളും ഇവയെ അടിസ്ഥാനപ്പെടുത്തി ഒരു വർണ്ണനയുണ്ട്. ഇവയുടെ ഭാവപ്പകർച്ചയുമുണ്ട്. ഇതാണ് ശക്തിതന്ത്രം മുഴുവൻ. അതിന്ന് വേറെ പലതുമായിട്ടാണ് വ്യാഖ്യാനിക്കുകയും കാണിച്ചു കൂട്ടുകയും ചെയ്യുന്നത്.
ആളുകൾ വ്യാഖ്യാനിക്കുന്നതും ഉപയോഗിക്കുന്നതും.
ഇതിൻ്റെ കലകൾക്ക് എണ്ണമുണ്ട്. കാരണം എണ്ണിയാൽ അറിയുന്നവയാണവ, എണ്ണമറ്റവയല്ല. ആ കലകളുടെ വരവും പോക്കുമൊക്കെയുണ്ട്. സൂര്യനിലെ കലകൾ ചന്ദ്രനിലേക്ക് എത്തുകയും ചന്ദ്രനിൽ നിന്ന് സൂര്യനിലേക്ക് തിരിച്ചെത്തുകയും ചെയ്യുന്ന ഭാവങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയാണ് പക്കങ്ങൾ രൂപപ്പെടുന്നത്.
പൗർണമി,
ആ അമാവാസി, പൗർണമി ഇവയെ ആധാരമാക്കി പതിനഞ്ച് കലകൾ പഞ്ചദശാക്ഷരിയോട് ചേർന്ന് നമ്മളിതനുസരിച്ച് നമ്മുടെ നാഡീരചനകളിൽ, നമ്മുടെ ശബ്ദസ്ഥാനങ്ങളിൽ അക്ഷരസ്വരൂപങ്ങൾ രൂപാന്തരപ്പെടുന്നതിനെക്കുറിച്ചൊക്കെ ലോകങ്ങളുണ്ട്.
പൗർണമി
മഹാഷോഡശാക്ഷരി വിദ്യയെക്കുറിച്ചൊക്കെ അവിടെയാണ് വരുന്നത്. അതിൽ അവസാനത്തെ കല അനുഭൂതിയുടെ കലയാണ്. അതെല്ലാം ഈ സമയം എന്ന് പറയുന്ന ആചാരത്തിൽപ്പെട്ടതാണ്. കാലത്തിൻ്റെ ആചാരമാണ് ശരിക്കും സമയാചാരം. അതിലൂടെ കടന്നു ചെന്ന് കോശമാപിനിക്കകത്തെത്തി കോശമാപിനിയിലെ സമയത്തെ വിശ്വമാപിനിയോട് സമരസപ്പെടുത്തിയെടുത്ത് സമയാചാര തൽപരയായിരിക്കുന്ന ശക്തിയെ കണ്ടെത്തുക.
അതിന് അവസാനത്തത് തരുമ്പോഴാ പൂർണ്ണ ദീക്ഷിതനാകുന്നതും സമയത്തെ കൈവെള്ളയിൽ ഒതുക്കാൻ കഴിയുന്നത്. ഏതുപാസകൻ തൻ്റെ കോശവ്യാപാരത്തെ നിയന്ത്രിക്കാനുള്ള അറിവ് നേടിയോ, കൗശിക വിജ്ഞാനം നേടിയോ, അവൻ സമയിയാണ്. ചന്ദ്രക്കല ഇതിൻ്റെ സുസൂക്ഷ്മങ്ങളായ അംശങ്ങളുടെ ഒരു ഭാഗമാണ് ഇസ്ലാമിക ഫക്കീറുകൾ അനുഷ്ഠിക്കുന്നത്. ഒന്നുമില്ലാതെ നിസ്കരിക്കുന്നു.
വേറെ ഒരു ഒരു ചെലവില്ലാത്തൊരു പരിപാടി എന്ന പോലെ.
അതിൽ നിന്ന് കിട്ടുന്ന ഊർജം അനിതര സാധാരണവുമാണ്. സമയാചാരത്തിൻ്റെ നല്ല ഒരു ഭാവമാണ്. ഇപ്പൊ കാലത്തെ അറിയുമ്പോൾ ബാഹ്യകാലത്തെ ആന്തരിക കാലത്തിലേക്ക് കടത്തിക്കൊണ്ടുപോകുന്നതിൻ്റെ, ആന്തരിക കാലത്തെ ബാഹ്യകാലത്തിലേക്ക് സംയോജിപ്പിക്കുന്നതിൻ്റെ സംക്ഷോഭമില്ലാത്ത ജീവിതത്തിൻ്റെ അനുഷ്ഠാന മാതൃകകൾ അവയാണ്.
മനസ്സിലായി സ്വാമിജി.
ഇത് കഴിഞ്ഞാൽ മാസങ്ങളായി.
അതെ,
ഈ മാസങ്ങൾ ഈ ഭാവ പകർച്ചയിലാണ് രൂപാന്തരപ്പെടുന്നത്. ഓർമ്മ ശരിയാണെങ്കിൽ ഹർഷവർദ്ധനന്റെ കാലത്താണ് ഈ ശാസ്ത്രം കൂടുതൽ സ്ഥൂലമാകാൻ തുടങ്ങിയത്. അന്നാണ് ശകവർഷവും ഒക്കെ കണ്ടുപിടിച്ചതെന്നാണ് തോന്നുന്നത്. വർഷത്തിൻ്റെ ആ കണക്ക്,
മനസ്സിലായി സ്വാമിജി.
അതായത് മാസങ്ങളെ വെച്ചുകൊണ്ടുള്ള, അതുവരെ ദിനങ്ങളെയും ഈ അഷ്ടമ പ്രകൃതിയെയും വെച്ചുള്ള പക്കങ്ങളോടുകൂടി കടന്നു പോന്നിരുന്നതിനെ കൂടുതൽ വ്യാവസായിക താല്പര്യങ്ങളിൽ ഉപയോഗിക്കുന്നതിനും കൂടുതൽ ജനജീവിതത്തിലേക്ക് കൊണ്ടുപോകുന്നതിനും വേണ്ടിയാണ് മാസങ്ങളടങ്ങുന്ന കലണ്ടറുകൾ കണ്ടുപിടിച്ചതെന്നാണ്. അതിനെ ആസ്പദമാക്കിയാണ് ഋതുക്കളെ രൂപാന്തരപ്പെടുത്തി. മാസങ്ങളെ ആസ്പദമാക്കിയല്ല, ദിനങ്ങളെയും രാത്രങ്ങളെയും പക്കങ്ങളെയും അടിസ്ഥാനപ്പെടുത്തി.
അതെ
മാസങ്ങളും അതിൻ്റെ ചേരുവയിൽ വന്നു ഹർഷവർദ്ധനന് ശേഷമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിൽ ദക്ഷിണേന്ത്യൻ പരമായ ഒരു കലണ്ടറാണ് ഒരു കാർഷിക കലണ്ടറാണ്, ഒരു ജൈവ വൈവിധ്യ കലണ്ടറാണ് സുശ്രുതൻ രൂപപ്പെടുത്തിയിട്ടുള്ളത്.
കാർഷിക കലണ്ടർ. കാരണം സുശ്രുതനെ നമ്മൾ ഒരു ഒരു ആരോഗ്യ പുരുഷൻ.
ആരോഗ്യശാസ്ത്രത്തിൻ്റെ ഏറ്റവും അടിസ്ഥാനമാണ് ദേശത്തെ വിഭജിച്ച് അനൂപദേശം, സാധാരണ ദേശം, ജാങ്കലദേശമെന്ന് മൂന്നായി തിരിക്കുക. കാലത്തെ തിരിക്കുക. കാലത്തെ തിരിക്കുമ്പോൾ ദിനചര്യ, രാത്രിചര്യ, ഋതുചര്യ.
മനസ്സിലായി സ്വാമിജി.
രാത്രിയിൽ എങ്ങനെ ജീവിക്കണമെന്നറിയാത്തവൻ ആരോഗ്യം ഉണ്ടാവില്ല. ഒരു ദിവസം എങ്ങനെയാണ് എരിഞ്ഞടങ്ങുന്നത് എന്നറിയാത്തവൻ ജീവിക്കുകയല്ല ചെയ്യുന്നത്,
ശരിക്കും എരിഞ്ഞടങ്ങുകയാണ് ചെയ്യുന്നത്.
എരിഞ്ഞടങ്ങുകയാണ് ചെയ്യുന്നത്. അപ്പൊ ദിനചര്യ, രാത്രിചര്യ, ഋതുചര്യ. ഓരോ ഋതുവിലും വസന്തത്തില്, ഗ്രീഷ്മത്തില്, ഹേമന്തത്തില്, ശിശിരത്തില്, മഞ്ഞ് വളരെ കൂടിയ ഒരു ഋതുവാണ്. ആ സമയത്ത് ആസവങ്ങളോ അരിഷ്ടങ്ങളോ മദ്യമോ കഴിച്ചാൽ കുഴപ്പമില്ല, നല്ല തണുപ്പാണ്,
മനസ്സിലായി സ്വാമിജി.
ലിവറിനൊരു കുഴപ്പവും വരില്ല. മറിച്ച് ഏറ്റവും കൊടുംചൂട് വരുന്ന ഒരു കാലത്താണ് മദ്യപിക്കുന്നതെങ്കിൽ ലിവർ പോവും. അപ്പോൾ മദ്യം സർവഥാവർജ്യമല്ല ആ പഠനത്തിൽ.
മനസ്സിലായി. അതെ അതെ
ഒന്നുകിൽ ഇത് സർവഥാവർജ്യമാണ് ഒരു കൂട്ടർക്ക്,
അതെ അതെ
അവർ തന്നെ ആസവാരിഷ്ടങ്ങൾ ഉണ്ടാക്കുന്നു, അതിലും മദ്യമാണ്. മഹാപുരുഷന്മാർ പല കാലങ്ങളിൽ ഇതിൻ്റെ ദുരന്തം കണ്ട് സർവഥാ വർജിക്കാൻ പറഞ്ഞിട്ടുണ്ടാവും.
അതെ അതെ.
അത് അറിവില്ലാത്തവരെ സംബന്ധിച്ചുള്ളതാണ്.
സ്വാമിജി മദ്യപാനത്തെ പ്രോത്സാഹിപ്പിക്കുകയാണോ സ്വാമിജി?
അല്ല, നിങ്ങൾക്ക് മദ്യപിക്കണം തോന്നിയാൽ അമേരിക്കയിൽ പോയിരുന്ന് മദ്യപിക്കുക, കുഴപ്പമില്ല. ഹിമാലയത്തിൻ്റെ ഉച്ചിയിൽ പോയിരുന്ന് മദ്യപിക്കുക, ലഡാക്കിലോ ഹരിദ്വാറിലോ ഋഷികേശിലോ ഒക്കെ പോയിരുന്ന് പൂശുക,
കാരണം അവിടെ അതെ, കാരണം അവിടെ തണുപ്പാണ്.
കാശുണ്ടെങ്കിൽ തണുപ്പാണ്. കാശുണ്ട് സൂഹിക്കണം, അതാണ് ജീവിതം. സ്വയം നശിക്കാതെ അവിടെ പോയിരുന്ന് പൂശ്. രണ്ടാഴ്ച ഭാര്യയും പിള്ളേരെയും വിളിച്ചോണ്ട് പോകും. കുടിക്കേണ്ടവനൊക്കെ അവിടെ ബാറ് തുടങ്ങുക. എന്നിട്ട് അവിടെ താമസിച്ച് കുടിച്ച് പരിപാടിയൊക്കെ കഴിഞ്ഞ് അത് ഇറങ്ങിക്കഴിയുമ്പോൾ മാത്രം നാട്ടിലേക്ക് പോവാം.
മനസ്സിലായി മനസ്സിലായി സ്വാമിജി.
അതല്ലാതെ വസ്തുതയെ വസ്തുതയായി പഠിക്കുന്നതിന് പകരം വസ്തുതയെ മാറ്റി പഠിക്കുന്നത് തെറ്റാണ്. വസ്തുത ഞാൻ പറഞ്ഞാലും നിങ്ങൾ പറഞ്ഞാലും വേറൊരാൾ പറഞ്ഞാലും വസ്തുതയായിരിക്കണം.
അതെ, തീർച്ചയായും
മഹാന്മാർ തെറ്റു പറഞ്ഞാൽ ഉടനെ അവരുടെ മഹത്വത്തിൻ്റെ പേരിൽ നമ്മളതെല്ലാം
വിഴുങ്ങേണ്ട കാര്യമില്ല.
കാര്യമില്ല. സുശ്രുതനെ പോലുള്ള മഹർഷിമാർ ഈ ചര്യകളൊക്കെ കണ്ടെത്തിയിട്ടുണ്ട്. അതിൽ വളരെ ശ്രദ്ധേയമായ ഒരു കാര്യം, ദക്ഷിണേന്ത്യയിലെ കാലാവസ്ഥയിലാണ് അദ്ദേഹത്തിൻ്റെ കലണ്ടർ നിലനിൽക്കുന്നത്. അദ്ദേഹം ദക്ഷിണേന്ത്യക്കാരനാണോ എന്നറിയില്ല, അത് നമ്മുടെ വിഷയമല്ല.
അതെ, തീർച്ചയായും.
എന്നിരുന്നാലും വേണമെങ്കിൽ അങ്ങനെ ഗണിക്കാം. വാഗ്ഭടൻ്റേത് ഉത്തരേന്ത്യൻ കലണ്ടറാണെന്ന് തോന്നുന്നു. ദക്ഷിണേന്ത്യൻ കാലാവസ്ഥയെ അവലംബിച്ചാണ് സുശ്രുതന്റെ കലണ്ടറെങ്കിലും കേരളീയ കാലാവസ്ഥയുടെ മാതൃകയിലല്ല. ഈ ഷഡ്ഭേദമുണ്ട്
ഇപ്പോൾ കേരളീയനല്ല എന്ന് തീരുമാനിക്കാം അല്ലേ സ്വാമിജി?
എന്നും വേണമെങ്കിൽ പറയാം. അപ്പൊ ഈ രീതിയിൽ ഋതു കലണ്ടർ വരെയുണ്ട് പ്രാചീനർക്ക്.
മനസ്സിലായി.
ഇതിനെ ആസ്പദമാക്കിയാണ് നമ്മുടെ കൃഷിയൊക്കെ ഉണ്ടായത്.
അതെ,
കൃഷിക്കൊരു സാധനം ഉണ്ടാകണമെങ്കിൽ സൂര്യപ്രകാശം വേണം.
തീർച്ചയായും.
സൂര്യപ്രകാശം ഓരോ കാലത്തിലും വ്യത്യസ്തമാണ്.
അതെ സ്വാമിജി.
ഉത്തരായനത്തിലെ സൂര്യപ്രകാശം അല്ല ദക്ഷിണായനത്തിൽ. അപ്പോൾ ഒരു വിളവെടുക്കുമ്പോൾ ജനിതക മുട്ടേഷന്റെ ഈ കാലവുമായി താരതമ്യം ചെയ്താൽ പ്രാചീനൻ സൂര്യന്റെ പ്രകാശത്തെ ഉപയോഗിച്ച് വെള്ളമൊഴിച്ച് ഒരു വസ്തുവിനെ കൃഷി ചെയ്തുണ്ടാക്കുമ്പോൾ മനുഷ്യൻ കുളത്തിൽ നിന്നൊഴിക്കുന്ന വെള്ളം, കിണറ്റിൽ നിന്നൊഴിക്കുന്ന വെള്ളം ഒഴിച്ച് സൂര്യന്റെ ഉജ്ജ്വലമായ ചൂടിൽ വേനൽക്കാലത്ത് നനച്ചു പിടിപ്പിച്ചുണ്ടാക്കുന്ന ഒരു വസ്തു അവൻ്റെ മനസ്സിന്, അവൻ്റെ ആന്തരിക കാലത്തിന്, അവൻ്റെ കോശകാലത്തിൽ എന്തെല്ലാം നന്മകളും തിന്മകളും ഉണ്ടാക്കുമെന്നും പ്രകൃതിയാ സൂര്യൻ്റെ രശ്മി ശരിയായ രീതിയിൽ പതിച്ച് സൂര്യനിൽ നിന്നുള്ള ഊർജം പർജന്യനായി വന്ന് ഉണ്ടാകുന്ന ഫലങ്ങളിൽ നിന്നും മൂലങ്ങളിൽ നിന്നും കോശങ്ങൾ വളർന്നു വരുമ്പോൾ എങ്ങനെ സംഭവിക്കുമെന്നും തിരിച്ചറിയുന്നവരായിരുന്നു.